മുണ്ടക്കയം മേഖലയിലെ ആദ്യകാല റോഡുകളിലൊന്നായ മുണ്ടക്കയം വരിക്കാനി വണ്ടൻപതാൽ റോഡ് അവഗണനയുടെ നടുവിൽ. ദീർഘനാളായുള്ള പ്രദേശവാസികളുടെ ആവശ്യത്തിനൊടുവിൽ ഇതുവഴി ബസ് സർവീസ് ആരംഭിച്ചു. മുണ്ടക്കയം വരിക്കാനി വണ്ടൻപതാൽ മുപ്പത്തി അഞ്ചാം മൈൽ വഴി തെക്കേമലയിൽ എത്തുന്ന ബസ് സർവീസാണ് ആരംഭിച്ചത്. എന്നാൽ റോഡിന്റെ വീതി കുറവും വശങ്ങളിൽ അനധികൃതമായി തടിയും മണ്ണും കൂട്ടിയിട്ടിരിക്കുന്നതും വാഹനയാത്ര ദുഷ്കരമാക്കുകയാണ്. റോഡിന്റെ വീതി കുറവ് മൂലം രണ്ട് വാഹനങ്ങൾ ഒരേ സമയം എത്തിയാൽ കടന്നുപോകുവാൻ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലും സ്കൂൾ സമയങ്ങളിൽ അടക്കം ഇത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നമ്മുടെ ഈ മൈക്കോളേജ് റോഡ് ആറ്റുമുക്ക് മുതൽ വണ്ടൻപാൽ വരെയുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലും എല്ലാ സ്ഥലത്തും ഈ മാലിന്യങ്ങൾ, നമുക്കാവശ്യമില്ലാത്ത സാധനം തള്ളിക്കളയാനുള്ള സ്ഥലമാണല്ലോ റോഡ്. ആ രീതിയിൽ ഈ റോഡിനെ ഒരു വളരെ മോശമായ രീതിയിൽ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ശരിക്കും വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ യാത്ര ചെയ്യാനോ ഉള്ള അസൗകര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിലായിട്ട് ഇപ്പം നിലവിൽ ഒരു ലൈൻ ബസ്സുണ്ട്. അത് മുണ്ടക്കയം തെക്കേമല പോകുന്ന ബസ്സാണ്. അത് ഇതിലേടെ വന്ന് മുപ്പത്തഞ്ചാം മൈൽ റോഡ് വഴിയാണ് കവർ ചെയ്താണ് പോകുന്നത്. ആ ബസ്സിലൊക്കെ പോകാനുള്ള വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ രാവിലെ നിരവധി സ്കൂൾ ബസ്സുകൾ യാത്രക്കാരെല്ലാം പോകുന്ന ഒരു വഴിയാണിത്. ഇതിൻ്റെ ഇരുവശങ്ങളിലും കല്ലും മണ്ണും എല്ലാം കൊണ്ടുവന്ന് ഓരോരുത്തരുടെയും സൗകര്യത്തിനോട് നശിപ്പിച്ച് ഈ റോഡ് നമുക്ക് ശരിക്കും യാത്രായോഗ്യമല്ലാത്ത പരുവത്തിലാക്കിയിട്ടിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ട് പി ഡബ്ല്യു പഞ്ചായത്ത് അധികൃതർ ഇതൊന്ന് ശ്രദ്ധിക്കുകയും ഈ ഇതെല്ലാം വഴിയെന്ന് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ കൊണ്ട് തന്നെ ഇത് മാറ്റിക്കുകയോ അല്ലെങ്കിൽ അത് മുൻകൈയെടുത്ത് മാറ്റി അവരുടെ കയ്യിൽ നിന്ന് നഷ്ടം ഈടാക്കി അത് ചെയ്യുകയോ ചെയ്യേണ്ടത് അടിയന്തരമായ ഒരാവശ്യമാണ്. ഈ നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് നിരന്തരമായിട്ട് യാത്ര ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ ഇത് പല ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. പിള്ളേർക്ക് യാത്ര ചെയ്യാനും വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനും ഒന്നും സാധിക്കാത്തൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അത് ഇതൊന്ന് കണ്ട് ഈ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് വളരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ വളരെ താഴ്മയായിട്ട് ഞങ്ങൾ ഈ ആവശ്യപ്പെടുകയാണ്.
മുണ്ടക്കയം മുളങ്കയം മുതൽ വണ്ടൻപതാൽ കത്തോലിക്ക പള്ളി വരെയുള്ള റോഡിന്റെ പല ഭാഗത്തും വീതി തീർത്തും കുറവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പൊതുമരാമത്ത് ഏറ്റെടുത്ത ഈ റോഡ് മുണ്ടക്കയം മുതൽ മുപ്പത്തി അഞ്ചാം മൈൽ വരെയുള്ള ദേശീയപാതയ്ക്കും മുണ്ടക്കയം കോഴിത്തോട് റോഡിനും സമാന്തര പാതയായും ഉപയോഗിക്കുന്നുണ്ട്. ഗതാഗത പ്രശ്നങ്ങളോ നിർമ്മാണ പ്രവർത്തനങ്ങളോ നടക്കുമ്പോൾ ഈ റോഡ് വഴിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. എന്നാൽ റോഡിന്റെ വശത്ത് അനധികൃതമായി കല്ലും മണ്ണും ഉപയോഗശൂന്യമായ വസ്തുക്കളും നിക്ഷേപിക്കുന്നതോടെ റോഡിന്റെ വീതി തീർത്തും കുറഞ്ഞു. കൂടാതെ പല ഭാഗത്തും റോഡിന്റെ വശങ്ങൾ കാട് കയറി മൂടിയ നിലയിലുമാണ്.
നമ്മുടെ സമീപ പ്രദേശത്തുള്ള സ്കൂൾ ബസ്സുകൾ, നിരവധിയായ സ്കൂൾ ബസ്സുകൾ രാവിലെ രാവിലെയും വൈകിട്ടും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലൈൻ ബസ് വരുന്നതോടുകൂടി ഇവിടുത്തെ ഉള്ള രണ്ട് വാഹനങ്ങൾ കടന്നു പോകാൻ മേലാത്ത രീതിയിൽ ആവശ്യത്തിന് സൈഡൊക്കെ ഉള്ളതാണ്. അത് ഈ രീതിയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ രീതിയിൽ ഇവിടെ കൊണ്ടുപോയി മണ്ണുകൾ നിക്ഷേപിക്കുകയും തടികളും ഇവിടെ തടികളും മറ്റും ഇട്ട് ഇതിൻ്റെ ഇവിടെയുള്ള വെള്ളമൊഴുക്കും മറ്റും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അത് പി ഡബ്ല്യു ഡിയുടെ റോഡാണിത്. ആ റോഡ് എത്രയും പെട്ടെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ ഇതിന് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം.
അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Festoon news, Mundakayam.